പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. വഞ്ചിയൂരിൽ യുവതിയെ വെടിവെച്ച സംഭവത്തിൽ കൃത്യത്തിന് ശേഷം വാഹനം പോയത് കൊട്ടാരക്കരയിലേക്കെന്ന് സൂചന. കൊട്ടാരക്കര വരെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. എയർഗൺ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, പുതിയ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഈ കൊട്ടാരക്കരയിലേക്കാണ് ഈ അക്രമി പോയതെന്നുള്ള സൂചനയാണ് പോലീസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പോലീസിന്റെ അന്വേഷണ പരിധിയിൽ വരുമ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഈ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ സിൽവർ നിറത്തിലുള്ള ഒരു സെലറിയോ കാറാണെന്ന് കണ്ടെത്തിയിരുന്നു. ഈ കാറിന്റെ ഗതി എങ്ങോട്ടാണെന്ന് അന്വേഷിച്ചപ്പോൾ തന്നെ ഇത് ഏകദേശം ആറ്റിങ്ങൽ ദിശയിലേക്കാണ് പോയതെന്ന് ഇന്ന് രാവിലെ തന്നെ വിവരം ലഭിച്ചിരുന്നു. അതിന് പിന്നാലെ പോലീസ് കൃത്യമായ അന്വേഷണം നടത്തിയപ്പോഴാണ് ഇത് കൊട്ടാരക്കര ഭാഗത്തേക്കാണ് ഈ വാഹനം പോയത്. അതേപോലെ തന്നെ രാവിലെ ഏഴ് മുപ്പതിന് ഇത് കല്ലമ്പലത്ത് നിന്നും ഈ വാഹനം തിരുവനന്തപുരത്തേക്ക് വന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ എയർഗണ്ണുമായി ബന്ധപ്പെട്ട കാര്യവും പോലീസ് ഇപ്പോൾ അന്വേഷിക്കുകയാണ്. എയർഗൺ എവിടെ നിന്നാണ് വാങ്ങിയത്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും നൽകിയതാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഒരു അനിശ്ചിതത്വത്തിൽ തുടരുന്ന ഒരു സാഹചര്യം എന്തെന്നാൽ ഈ പോലീസ് അന്വേഷിക്കുമ്പോൾ, അതായത് ഈ അക്രമിയുടെ മുഖം ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതാണ് ഏറ്റവും വലിയ തിരിച്ചടിയായിട്ടുള്ളത്. വളരെ ആസൂത്രിതമായാണ് ഈ അക്രമി ഇവിടേക്ക് വന്നതെന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. വെടിയേറ്റ യുവതിക്ക് പോലും ആരാണ് ഈ കൃത്യം ചെയ്തതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അതേസമയം വീട്ടുകാരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലും ഇക്കാര്യം ഈ കിട്ടിയ വിവരവും സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. രണ്ട് സംഘങ്ങളായാണ് പോലീസ് തിരിഞ്ഞ് ഈ അന്വേഷണം നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഉടൻ തന്നെ പോലീസിന് ഈ പ്രതിയെ കണ്ടെത്താൻ പറ്റുമെന്നുള്ളൊരു സൂചനയാണ് ഉള്ളത്. ഈ പോലീസിന്റെ ഈ എയർഗണ്ണുമായി വന്ന എത്തിയ ഈ എവിടെയാണ് നിന്നാണ് എയർഗൺ ലഭിച്ചത് നടക്കമുള്ള അന്വേഷിക്കുമ്പോൾ തന്നെ ഈ വീട്ടിലെ കോളിംഗ് ബെല്ല് തട്ടിയിട്ടാണ് ഈ അക്രമി വീട്ടിലെ ആളുകളെ വിളിച്ചു വരുത്തിയത്. അതുകൊണ്ട് തന്നെ കോളിംഗ് ബെല്ലിന്റെ സ്വിച്ചിലുള്ള ഈ വിരലടയാളം കൂടി പോലീസ് വിദഗ്ധ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട റിസൾട്ട് കൂടി വന്നതിന് ശേഷം കാര്യമായ അന്വേഷണം നടത്തും. ഏതായാലും വളരെ വൈകാതെ തന്നെ പ്രതിയെ പിടികൂടുമെന്നാണ് സൂചന.
തീർച്ചയായും വഞ്ചിയൂരിൽ യുവതിയെ വെടിവെച്ച സംഭവത്തിൽ കൃത്യത്തിന് ശേഷം വാഹനം പോയത് കൊട്ടാരക്കരയിലേക്ക്. കൊട്ടാരക്കര വരെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. അതേപോലെ തന്നെ എയർഗൺ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോ പുരോഗമിക്കുകയാണ്. വിശദാംശങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരൻ നൽകിയത്.